വ്യത്യസ്തതയും തനിമയും നിറഞ്ഞ നിരവധി പ്രവർത്തനങ്ങളിലൂടെ കുട്ടികളെ സർവതോന്മുഖമായ വളർച്ചയ്ക്കായി അക്ഷീണം യത്നിക്കുന്ന, എല്ലാവരെയും ഒരുമിച്ച് വിശ്വാസ വഴിയിൽ നയിക്കുന്ന, എല്ലാ പ്രതിസന്ധികൾക്കും അൾത്താരയിൽ പരിഹാരം കാണുന്ന ദൈവത്തിന്റെ കയ്യൊപ്പുള്ള പുരോഹിതൻ, ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ ആത്മീയ പിതാവ് സജി കോട്ടായിലച്ചന് സന്തോഷത്തോടെ സ്നേഹാദരവ്.
കുട്ടികളോടൊപ്പം കളിച്ചും കഥകൾ പറഞ്ഞും വിനയവും സ്നേഹവും കൈമുതലാക്കി വിശ്വാസപാതയിൽ കുഞ്ഞുങ്ങളെ നയിക്കുന്ന ഞങ്ങളുടെ കൊച്ചച്ഛൻ അമലച്ചന് ഒത്തിരി സന്തോഷത്തോടെ സ്നേഹാദരം. മതാധ്യാപക ദിനാശംസകൾ നേരുന്നു.
ഏത് കാര്യവും അമ്മ കരുതലോടെ കൈകാര്യം ചെയ്യുന്ന, ഒരു പുഞ്ചിരിയോടെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഇടം നേടിയ, വേർതിരിവുകളില്ലാതെ വേറിട്ട കാഴ്ചപ്പാടോടെ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ബിന്ദു ടീച്ചറിന് ഒരുപാട് സ്നേഹത്തോടെ അധ്യാപക ദിന ആശംസകൾ നേരുന്നു.
ഏത് പ്രതിസന്ധികളെയും പ്രാർത്ഥനാപൂർവം കൈകാര്യം ചെയ്യുന്ന, കുഞ്ഞുങ്ങളെ സ്നേഹത്തിന്റെ ഭാഷയിൽ വിശ്വാസത്തിലേക്ക് നയിക്കുന്ന മാനുവൽ സാറിന് ഒത്തിരി സ്നേഹത്തോടെ അധ്യാപക ദിന ആശംസകൾ.
കുഞ്ഞുമക്കളെ ഏറെ കരുതലോടെ സ്നേഹിക്കുന്ന, അവരെ നെഞ്ചോട് ചേർത്ത് വിശ്വാസത്തിന്റെ ആദ്യ പാഠങ്ങൾ പകർന്നു നൽകുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ജെസ്സി ടീച്ചറിന് മത അധ്യാപക ദിന ആശംസകൾ നേരുന്നു.
ഓരോ കുട്ടികളുടെയും കഴിവിനെ കണ്ടെത്താനും വളർത്താനും ഏറെ തീക്ഷ്ണതയോടെ പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മേഴ്സി ടീച്ചർക്ക് സ്നേഹത്തോടെ അധ്യാപക ദിനാശംസകൾ നേരുന്നു.
വളരെ ശാന്തതയോടെ സ്നേഹത്തോടെ കുഞ്ഞുമക്കളെ കൂടെ കൊണ്ടു നടക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ജോമോൾ ടീച്ചറിന് മതാധ്യാപക ദിനാശംസകൾ നേരുന്നു. കുഞ്ഞുങ്ങളെ സ്നേഹിക്കുകയും അവരുടെ കഴിവുകൾ കണ്ടെത്തി വളർത്തുകയും ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ആത്ത ടീച്ചറിന് മത അധ്യാപക ദിനാശംസകൾ.
വളരെ ശാന്തമായി അതിലുപരി തീക്ഷ്ണതയോടെ കുഞ്ഞുമക്കൾക്ക് വിശ്വാസ പരിശീലനം നൽകുന്ന നീനു ടീച്ചർക്ക് മത അധ്യാപക ദിന ആശംസകൾ.
ഏതൊരു കർത്തവ്യവും സ്നേഹത്തോടും തീക്ഷ്ണതയോടെയും ചെയ്തുകൊണ്ട് വിശ്വാസ ജീവിതത്തിലേക്ക് കുഞ്ഞുമക്കളെ കൈപിടിച്ചു നടത്തുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അനു ടീച്ചറിന് സ്നേഹപൂർവ്വം മതാധ്യാപക ദിനാശംസകൾ.
കൊച്ചു മിഷണറിമാരുടെ കല്ലൊടിയിലെ മാതൃക, ദേവാലയ അലങ്കാരത്തിലും കുട്ടികളുടെ ആത്മീയ കാര്യങ്ങളിലും വളരെ താല്പര്യപൂർവ്വം പ്രാർത്ഥനാ ചൈതന്യത്തിൽ ഇടപെടുന്ന കുട്ടികളുടെ പ്രിയങ്കരിയായ പ്രീത സിസ്റ്ററിന് ഒത്തിരി സ്നേഹത്തോടെ മതാധ്യാപക ദിന ആശംസകൾ നേരുന്നു.
ഹൃദ്യമായ പെരുമാറ്റത്തിലൂടെ അതിലുപരി നിഷ്കളങ്ക സ്നേഹത്തോടെ ഏവരുടെയും മനസ്സിൽ ഇടം പിടിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട റോസി സിസ്റ്ററിന് മതാധ്യാപക ദിന ആശംസകൾ ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു.
ഏൽപ്പിക്കപ്പെട്ട ഏതൊരു കാര്യവും തികഞ്ഞ ആത്മാർത്ഥതയോടെയും ഏറ്റവും ചിട്ടയോടെയും ഭംഗിയായും തീർക്കുന്ന ഞങ്ങളുടെ സ്വന്തം സ്മിത സിസ്റ്ററിന് മത അധ്യാപക ദിന ആശംസകൾ നേരുന്നു.
ശാന്തമായ പെരുമാറ്റശൈലി, നൂതന ചിന്താഗതി, കുട്ടികൾക്ക് ആകർഷണമായ രീതിയിൽ ക്ലാസ് നയിക്കുന്ന, കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്ന ആഷ്ലി ടീച്ചറിന് സ്നേഹത്തോടെ മതാധ്യാപക ദിനാശംസകൾ.
കുട്ടികളുടെ കൂട്ടുകാരിയായി ഒച്ചപ്പാടുകളില്ലാതെ ഉത്തരവാദിത്തങ്ങൾ തീക്ഷ്ണതയോടെ നിറവേറ്റുന്ന അലീഷ ടീച്ചറിന് സന്തോഷത്തോടെ മത അധ്യാപക ദിന ആശംസകൾ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഓരോ കുട്ടിയെയും അറിഞ്ഞ് സ്നേഹിച്ച് അവരുടെ കഴിവുകൾ വികസിപ്പിച്ച് അവർക്ക് പ്രചോദനമേകുന്ന ഞങ്ങളുടെ ഇഷാര ടീച്ചറിന് ഒത്തിരി സ്നേഹത്തോടെ അധ്യാപക ദിനം ആശംസിക്കുന്നു. നന്ദി.
ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ചെറുപുഞ്ചിരിയോടെ കൃത്യമായി ചെയ്യുകയും കുട്ടികളോടും മുതിർന്നവരോടും തന്മയത്വത്തോടെ പെരുമാറുകയും ചെയ്യുന്ന സൂര്യ ടീച്ചറിന് സ്നേഹപൂർവ്വം മതാധ്യാപക ദിനാശംസകൾ.
തന്റെ സ്വതസിദ്ധമായ ചിരിയിലൂടെ കുഞ്ഞുങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് വിശ്വാസപാതയിൽ കുട്ടികളെ കൈപിടിച്ചു നിർത്തിയ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഗ്രേസി സിസ്റ്ററിന് മതാധ്യാപക ദിനാശംസകൾ സ്നേഹത്തോടെ നേരുന്നു.
ഈശോയുടെ വചനത്തിന്റെ മാധുര്യം ഒട്ടും ചോർന്നു പോകാതെ ഞങ്ങൾക്ക് പകർന്നു നൽകുന്ന, പക്വതയാർന്ന വിശ്വാസ ജീവിതത്തിലേക്ക് ഞങ്ങളെ കൈപിടിച്ചുയർത്തുന്ന പ്രിയ റീ ടീച്ചർക്ക് സ്നേഹപൂർവ്വം മതാധ്യാപക ദിനാശംസകൾ.
ഏറെ തീക്ഷ്ണതയോടെ വിശ്വാസ പരിശീലനം ഏറ്റവും മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കരുതലോടെ പ്രവർത്തിക്കുന്ന ജസ്റ്റി സിസ്റ്റർക്ക് ഒരായിരം മതാധ്യാപക ദിനാശംസകൾ.
എളിമയാർന്ന പ്രവർത്തന ശൈലിയിലൂടെ ഓരോ വിദ്യാർത്ഥിയുടെയും മികവുകളും കുറവുകളും കണ്ടെത്തി അവരെ ചേർത്ത് നിർത്തുന്ന പ്രിയപ്പെട്ട അക്ഷിത ടീച്ചർക്ക് ഏറെ സ്നേഹത്തോടെ അധ്യാപക ദിനാശംസകൾ നേരുന്നു.
ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ ഏറെ കൃത്യതയോടെയും തീക്ഷ്ണതയോടെയും നിർവഹിക്കാൻ അക്ഷീണം പ്രയത്നിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഷാലി റോസ് സിസ്റ്റർക്ക് മത അധ്യാപക ദിനത്തിന്റെ ആശംസകൾ ഏറെ സ്നേഹപൂർവ്വം നേരുന്നു.
ഏതൊരു പ്രതിസന്ധിയും വളരെ പുഞ്ചിരിയോടെ നേരിടുന്ന, എല്ലാ കുഞ്ഞുങ്ങളെയും സ്നേഹത്തോടെ ചേർത്ത് നിർത്തുന്ന, ഏതൊരു കാര്യവും വളരെ ശാന്തമായി അതിന്റെ പൂർണ്ണതയിൽ ത്യാഗപൂർവ്വം ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ബിജിത ടീച്ചർക്ക് മതാധ്യാപക ദിനത്തിന്റെ ആശംസകൾ ഏറെ സ്നേഹത്തോടെ നേരുന്നു.
കുട്ടികളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് സ്നേഹത്തോടെ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന, വിശ്വാസ തീക്ഷ്ണതയാൽ ജ്വലിക്കുന്ന ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഷാജി സാറിന് ഒത്തിരി സ്നേഹത്തോടെ മതാധ്യാപക ദിന ആശംസകൾ നേരുന്നു.
ശാന്തിയുടെയും നിഷ്കളങ്കതയുടെയും ആൾരൂപം. നിറഞ്ഞ ആത്മാർത്ഥതയോടെ ഏത് കാര്യവും ദൈവമഹത്വത്തിനായി ചെയ്ത് വിശ്വാസ ജീവിതത്തിൽ നമ്മെ പ്രചോദിപ്പിക്കുകയും നമുക്ക് മാതൃക നൽകുകയും ചെയ്യുന്ന ജോഷി സാറിന് മതാധ്യാപക ദിനാശംസകൾ സ്നേഹത്തോട് നേരുന്നു.
കുഞ്ഞുങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ത്യാഗബുദ്ധിയോടെയും ആത്മാർത്ഥതയോടെയും താൻ അനുഭവിച്ച ഈശോയെ അവർക്ക് പകർന്നു നൽകി വിശ്വാസത്തിന്റെയും വിശുദ്ധിയുടെയും പാതയിലേക്ക് കൈപിടിച്ച് നടത്തുന്ന വിൽസൺ സാറിന് നിറഞ്ഞ സ്നേഹത്തോടെ മതാധ്യാപക ദിന ആശംസകൾ.
ഹൃദ്യമായ പെരുമാറ്റം, നിറഞ്ഞ പുഞ്ചിരി, കുട്ടികളെ മനസ്സിലാക്കി അവരിലൊരാളായി മാറി ഏറെ കരുതലോടെയും സ്നേഹത്തോടെയും ഈശോയിൽ ജീവിക്കുവാൻ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കുന്ന ഞങ്ങളുടെ സ്വന്തം വിനീത് സാറിന് ഏറെ സ്നേഹത്തോടെ മാതാധ്യാപക ദിനാശംസകൾ നേരുന്നു.
കുടുംബജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിനോടൊപ്പം തന്നെ ദൈവത്തിനു വേണ്ടി തന്റെ സമയവും കഴിവും മാറ്റിവെച്ച് വിശ്വാസ പരിശീലന രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രിൻസി ടീച്ചർക്ക് ഏറെ സ്നേഹത്തോടെ മതാധ്യാപക ദിന ആശംസകൾ നേരുന്നു.
ഒരുപാടു നന്മകളേകി അതിലേറെ സ്നേഹവുമായി ഇനിയുള്ള നാളുകളെന്നും അനുഗ്രഹപ്പൂമഴ കാണും. നന്ദി തന്നറുമലരേകാം പ്രാർത്ഥിക്കാമെന്നെന്നും ഞങ്ങൾ. നന്ദി തന്നറുമലരേകാം പ്രാർത്ഥിക്കാമെന്നെന്നും ഞങ്ങൾ.
Subscribe now and press the bell icon. Never miss an update.